ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് കുറച്ച് നല്ല നല്ല ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന ടിപ്സുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് ഇന്നത്തേത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും കൂടെ ചെയ്യുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ ടിപ്പ്, ഇതേപോലെ നമ്മൾ തിരക്ക് പിടിച്ച് മുട്ട മുട്ട ഓംലേറ്റ് ആക്കാനോ മറ്റോ ഒക്കെ പൊട്ടിച്ചൊഴിക്കുമ്പം അതിൻ്റെ ചെറിയ കഷ്ണമൊക്കെ ഈ ഒരു പൊട്ടിച്ചൊഴിച്ചതിൻ്റെ അകത്തേക്ക് വീണ് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്പൂൺ വെച്ചിട്ട് അത് എടുത്ത് കളയാൻ നോക്കുമ്പം പെട്ടെന്ന് അങ്ങ് പറ്റിയെന്ന് വരില്ല. ഒരു കൊഴുത്ത് കൊഴുത്ത് കളിക്കുന്നതിനെ കൊണ്ട് തന്നെ അത് നമുക്ക് സ്പൂണിൽ അങ്ങോട്ട് വരാൻ കുറച്ച് പാടായിരിക്കും. അങ്ങനെ വരുന്ന സമയത്ത് ഈ ഒരു മുട്ടേൻ്റെ തോട് തന്നെ കഴുകി മുട്ട കഴുകിയിട്ടാണ് എടുക്കുന്നതെങ്കിൽ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. മുട്ടേൻ്റെ തോട് തന്നെ ഒരു കുറച്ച് വലിയ കഷ്ണം പൊട്ടിച്ചെടുത്തിട്ട് ആ വീണ് വീണെടുക്കുന്ന കഷ്ണം ഇത് വളരെ എളുപ്പത്തിൽ തന്നെ എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. സ്പൂൺ കൊണ്ട് നമ്മൾ ചെയ്യുന്നതിനെക്കാട്ടും എളുപ്പത്തിൽ ഈ ഒരു മുട്ടേൻ്റെ തോട് കൊണ്ട് തന്നെ എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോകാം. ഇതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെയോ അല്ലെങ്കിൽ ഗ്ലാസ് ബോട്ടിലൊക്കെ ഇങ്ങനെ മൂടി നമ്മൾ അടച്ചു വെക്കുമ്പം കുറേ ദിവസമൊക്കെ കഴിഞ്ഞ് തുറക്കുന്നതാണെങ്കിൽ ആ ഒരു മൂടി നല്ല ടൈറ്റായിട്ട് നമുക്ക് അത് അഴിച്ചെടുക്കാൻ വേണ്ടി പറ്റാത്ത അവസരങ്ങളിൽ ഈ ഒരു ടിപ്പൊന്ന് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. ഇങ്ങനെ ടൈറ്റായിട്ട് കിടക്കുന്ന ബോട്ടിലെടുത്തിട്ട് അതിൻ്റെ ഒരു മൂടീൻ്റെ ഭാഗം ഒന്നുകിൽ ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി കൊടുക്കുക. അതല്ല എങ്കിൽ ഇതേപോലത്തെ ഒരു ലൈറ്റർ ഉപയോഗിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഞാനിത് കാണിച്ച പോലെ വട്ടത്തിലൊന്ന് ഒന്നിങ്ങനെ ലൈറ്റർ കത്തിച്ചിട്ട് വട്ടത്തിലൊന്നാക്കി കൊടുക്കുക കേട്ടോ. അധികം ചൂട് തട്ടിക്കരുത്, പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയൊക്കെ ആണെങ്കിൽ വളരെ പെട്ടെന്ന് ഉരുകിപ്പോവും. ജസ്റ്റ് ഒന്ന് ചൂട് തട്ടിച്ച് നോക്കുക കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ അതിൻ്റെ ഒരു മൂടി നമുക്ക് അഴിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഇനി അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഇതേപോലെ ചെറിയ എഴുത്തുള്ള എന്തെങ്കിലും ബുക്കോ അല്ലെങ്കിൽ മരുന്നിൻ്റെ ഒക്കെ സ്ലിപ്പോ അല്ലെങ്കിൽ കറണ്ട് ബില്ലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെറിയ എഴുത്തൊക്കെ വായിക്കാനൊക്കെ ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെട്ട ഒരു ടിപ്പാണ് കേട്ടോ. ഇതേപോലെ ചെറിയ എഴുത്തുള്ള ബുക്കായാലും അല്ലെങ്കിൽ മരുന്നിൻ്റെ സ്ലിപ്പായാലും കറണ്ട് ബില്ലായാലും ഒക്കെ എടുത്തിട്ട് നമ്മൾ ഫോണിൻ്റെ അടുത്ത് ക്യാമറേൻ്റെ അടുത്ത് വെച്ചിട്ട് ഒന്ന് സൂം ചെയ്തിട്ടൊന്ന് ഫോട്ടോ എടുക്കുക അല്ലെങ്കിൽ വീഡിയോ എടുക്കുക. എന്നിട്ട് നമുക്ക് ശരിക്കും എളുപ്പത്തിൽ വായിക്ക വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. എത്ര കുഞ്ഞെഴുത്താണെങ്കിലും അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഇതേപോലെ ഇപ്പോൾ മഴക്കാലമാണ്, നമ്മൾ തുണിയൊക്കെ വെയിലൊന്നും ഇല്ലാത്ത അവസ്ഥയാണല്ലോ. അപ്പോൾ തുണിയൊക്കെ നമ്മൾ അകത്തോ അല്ലെങ്കിൽ വെറുതെ പോലത്തെ സ്ഥലത്തൊക്കെയാണ് ആറിയിടുക. വെയിലില്ലാത്തതിനെ കൊണ്ട് തന്നെ ആ ഒരു തുണിക്കൊക്കെ നല്ലൊരു സ്മെല്ലുണ്ടാവും. നമ്മൾ അകത്തൊക്കെ അയല കെട്ടിയിട്ട് ആറിയിടുന്ന തുണിക്കൊക്കെ ഒരു പ്രത്യേക സ്മെല്ല് തന്നെയാണ്. ആ ഒരു സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തുണി ഒലുമ്പുന്ന വെള്ളത്തിലേക്ക് ഒരു സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ട് തുണി ഒലുമ്പി എടുക്കുകയാണെങ്കിൽ ഈ ഒരു മണം ബാഡ് സ്മെല്ലില്ലാതിരിക്കും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഇതേപോലെ നമ്മൾ മാങ്ങ അച്ചാറൊക്കെ ഇടുമ്പോൾ മാങ്ങ അച്ചാറാകുമ്പം വളരെ പെട്ടെന്ന് തന്നെ പൂത്തു പോവുമല്ലോ. അങ്ങനെ പൂത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാങ്ങ ഒക്കെ മുറിച്ചിട്ട ശേഷം അതിനകത്തേക്ക് അച്ചാർ പൊടിയും മുളകും കാശ്മീരി മുളകും അതേപോലെ തന്നെ മഞ്ഞളും കായപ്പൊടിയും അതേപോലെ ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ല നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. കയ്യിലൊട്ടും തന്നെ വെള്ളം ഉണ്ടാവാൻ പാടില്ല. കൈയൊക്കെ കഴുകിയിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ തുടച്ച് കളഞ്ഞ ശേഷം വേണം കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഞെരണ്ടിയിട്ട് കുഴച്ച് വെക്കുക കേട്ടോ. കുഴച്ചിട്ട് ഇത് നമ്മൾ ഒരു ദിവസം മൊത്തം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഇത് നമ്മൾ വൈകുന്നേരമാണ് മുറിച്ചിടുന്നതെങ്കിൽ പിറ്റേന്ന് രാവിലെ വരെ ഇതിങ്ങനെ കുഴച്ചിട്ട് ഇതേപോലെ തന്നെ എവിടെയെങ്കിലും മാറ്റി വെക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി.
നല്ലപോലെ ഞവണ്ടി കുഴച്ച് കൊടുക്കണം കേട്ടോ. നല്ലപോലെ കുഴച്ചിട്ട് ഇതിങ്ങനെ മാറ്റി വെക്കുക കേട്ടോ. പിറ്റേന്ന് രാവിലെ നമ്മൾ ഇതെടുത്ത് നോക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് നന്നായിട്ട് വെള്ളം വന്നിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇത് രാവിലെ ഞാൻ എടുത്ത ശേഷമാണ് കേട്ടോ. ഈ ഒരു മാങ്ങേൻ്റെ അകത്തുള്ള വെള്ളമൊക്കെ നല്ല രീതിക്ക് തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് വറവ് ചെയ്തിടാം. ഞാനിങ്ങനെയാണ് കേട്ടോ അച്ചാറിടുക. അപ്പോൾ ഇത് പൂത്ത് പോകാറില്ല കേട്ടോ. ഒന്നും രണ്ടും കൊല്ലമൊക്കെ ഇങ്ങനെ ഇതേപോലെ നിൽക്കാറുണ്ട്. ഞാൻ അപ്പം നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവയും അതേപോലെ തന്നെ കടുകും പിന്നെ മുറിച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് ഈ ഒരു ഉലുവയൊക്കെ ഒന്ന് ബ്രൗൺ കളറായി വരുമ്പം ഇതും ജസ്റ്റ് ഒന്ന് മൂപ്പിച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കായപ്പൊടി തലേ ദിവസം ഇട്ടതിനെ കൊണ്ട് പ്രത്യേകിച്ച് ഇടുന്നില്ല. ഉലുവ നമ്മൾ ഇതേപോലെ പൊട്ടിച്ചിട്ട് ഇടുകയാണെങ്കിൽ ഈ ഒരു അച്ചാറിന് നല്ലൊരു ടേസ്റ്റാണ്. ഈ ഒരു അച്ചാർ ഈ ഒരു കളറല്ല കേട്ടോ, ക്യാമറയിൽ നന്നായിട്ട് റെഡ് കളർ കാണിക്കുന്നില്ല. നല്ല ടേസ്റ്റുള്ള അച്ചാർ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഇട്ട് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിലും പുറത്ത് വെച്ചാൽ തന്നെ ഒന്നും രണ്ടും കൊല്ലമൊക്കെ അങ്ങനെ പൂപ്പൽ വരാതിരിക്കും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഇതേപോലെ നമ്മൾ ഗ്യാസൊക്കെ തീർന്നു കഴിഞ്ഞാൽ ഒന്ന് ഗ്യാസിൻ്റെ ബർണർ ചെക്ക് ചെയ്യുക. ഗ്യാസ് തീർന്നിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ നമ്മുടെ ഗ്യാസിൻ്റെ ഈ ഒരു സുഷിര ബർണറിൻ്റെ സുഷിരങ്ങളൊക്കെ പെട്ടെന്ന് എന്തെങ്കിലും പതച്ചൊക്കെ തിളച്ചൊക്കെ തുകിയിട്ടൊക്കെ അടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഗ്യാസ് തീർന്നിനോ എന്ന് നമ്മൾ ഉറപ്പാക്കുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ബർണറും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചിലപ്പം ബർണറിൻ്റെ ഈ ഒരു സുഷിരങ്ങളൊക്കെ അടഞ്ഞു പോയിട്ട് ശരിക്ക് തീ കത്താതെ വരും. അപ്പം അങ്ങനെ ബർണറിൻ്റെ ഒരു പതച്ചൊക്കെ തുകിയിട്ട് ഇങ്ങനെ അടഞ്ഞൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ചയൊക്കെ കൂടുമ്പം തീപ്പെട്ടിയോ അല്ലെങ്കിൽ നമ്മുടെ സൂചിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു കം എന്തെങ്കിലും ഒന്ന് മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഉള്ളിൽ ഈ ഒരു സുഷിരത്തിൻ്റെ ഉള്ളിൽ പോകുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കുത്തി കൊടുക്കുക കേട്ടോ. ആ കുത്തി കൊടുക്കുമ്പോൾ തന്നെ ആ ഒരു അടഞ്ഞു പോയിട്ടുള്ള സുഷിരങ്ങളൊക്കെ തുറന്ന് വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ആഴ്ചയിൽ രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ ഒന്നിങ്ങനെ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ഈ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നതിലൂടെ നമുക്ക് ഗ്യാസൊക്കെ ലാഭിക്കാനും അതേപോലെ തന്നെ അങ്ങനെ അടഞ്ഞു പതച്ചൊക്കെ തുകിയിട്ടൊക്കെ അടഞ്ഞ് അടഞ്ഞു പോയിട്ടുള്ള സുഷിരങ്ങളൊക്കെ ഓപ്പണായിട്ടൊക്കെ ഗ്യാസ് നല്ലോണം കത്തും. ചിലത് ചില സുഷിരങ്ങളൊക്കെ അടഞ്ഞു പോയാൽ അതിലൂടെ വെറുതെയൊക്കെ ഗ്യാസ് പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.